അബോ ഇതെവിടെയാ വരുന്നേ ആവോ? ഇത് ലൊക്കേഷൻ പറഞ്ഞ ദുബായ് ആണ്. ദുബായിൽ ദേര, ആ ദേര മുത്തീന പാർക്കിൻ്റെ അടുത്ത്.
ആവോന്നോ?
ബാക്കി ഇവള് പറഞ്ഞു തരും.
Dubai Deira Muteena park, near by Muteena പാർക്കിന്റെ അടുത്തുള്ള ബ്രിസ്റ്റോളിൻ ഹോട്ടൽ എം ട്വന്റി ഫോർ.
വൈറ്റ് ഡ്രസ്സ് സൂപ്പറാ. അത് ചേട്ടനാ, അത് നമുക്ക് നേരത്തെ അറിയും, ചേട്ടൻ പറയാതെ തന്നെ.
ലൊക്കേഷൻ പറയാൻ സമ്മതിക്കുമോ?
അല്ല, വൈറ്റ് ഷർട്ട് സൂപ്പറാന്ന് പറഞ്ഞതാ. വൈറ്റ് ഡ്രസ്സ് സൂപ്പറാ.
നാട്ടിലെ സ്റ്റുഡിയോന്ന് എടുത്തതാണ്. ജസ്റ്റ് ത്രീ ഡബിൾ നയനേ ഉള്ളൂ. ആർക്ക് വേണമെങ്കിലും പോവാം. സ്റ്റുഡിയോയുടെ പരസ്യമാണ് ഞാൻ.
വേണ്ട. എന്താ വേണ്ടാത്തേ?
കാതൽ சொல்ல வார்த்தை இல்லை, ഉன்னை மறைந்தாலும் மறை.
അശ്വ അശ്വിൻ തോമസ് സി കെ അമ്മക്കടി പട്ടിക്കടിക്കടി
കാവ്യ എവിടെ? കാവ്യ പോയി.
ദാ makeup
മൂത്രമൊഴിക്കാൻ പോലും പോകാൻ പാടില്ലേ?
yellow no number send.
Yellow number send. ആ പറഞ്ഞ് എടുത്തോളൂ. പൂജ്യം അഞ്ച് നാല് അഞ്ച് അഞ്ച് ആറ് എട്ട് പൂജ്യം അഞ്ച് ആറ് ആറ് നാല് രണ്ട്. രണ്ട് നമ്പർ തന്നിട്ടുണ്ട്. ഏതിൽ വേണേ വിളിച്ചിക്കോ. ഏതിൽ കിട്ടിയാലും ഞങ്ങൾ രണ്ടാളും കിട്ടും.
ഞങ്ങൾ രണ്ടുപേരും ഫോൺ ഇവിടെ മെയിൻറ്റെയിൻ ചെയ്യണേ.
ഇത് രണ്ടാളും ഞങ്ങളുടെ രണ്ടാളും പേഴ്സണൽ നമ്പറാ. ഞങ്ങളുള്ളോടത്താ.
ലാസ്റ്റ് ആറെട്ട് എൻ്റെതും നാല് രണ്ട് ഇവളതും. അശ്വിൻ തോമസ് എന്തോ അനുസരണുള്ള ആരോ ആണ്. ഹലോ ഹലോ, ഒരു ഇത് ലൊക്കേഷൻ പറഞ്ഞ ദുബായ് ആണ് കേട്ടോ.
എവിടെയാണ്
ദുബായിൽ ദേര മുത്തീന പാർക്കിൻ്റെ അടുത്താണ്.
Bristol?
Metro station Salahuddin metro station S city two.
exit Slow പറയൂ.
One hour normal price hundred ആണ്.
ഒന്നങ്ങ് ബാക്കിപ്പോ സ്ലോയിൽ പറയണോ? പൂജ്യം അഞ്ച് ആറ് എട്ട് നാല് ആറ് നാല് രണ്ട്.
ഉണ്ട് ഉണ്ട്. ആ
മുഹമ്മദ് കേട്ടോ. അടുത്തത് പൂജ്യം അഞ്ച് നാല് മൂന്ന് അഞ്ച് അഞ്ച് ആറ് എട്ട്.
ആ വാട്സപ്പിൽ ചേട്ടൻ മെസ്സേജ് അയക്കാൻ മറുപടി തന്നേക്കാം. ആ ഇപ്പം തരാം, നോക്കുന്നുണ്ട് ഇവിടെ. ഇച്ചിരി താമസിച്ചാലും മറുപടി തരും. ഓക്കെ. ആ
അത് നോക്കടി.
ആൻസർ എന്ന് പറഞ്ഞ കൊച്ചിനെ അടുത്തിട്ട് പോയിട്ടില്ല. അപ്പം ഞാൻ പറയാം. മാസ്ക് എല്ലാം സ്റ്റാഫ് ഫുൾ.
ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, എങ്ങും പോയിട്ടില്ല.
ഞങ്ങളെ കുരിപ്പേ കുരിപ്പേ എന്ന് വിളിക്കരുത്. ഞങ്ങളും വല്ലതും വിളിക്കും കുറുപ്പ് ചേട്ടാ.
ജസ്ന നല്ല സ്റ്റാഫാ.
കൂട്ടത്തിൽ കാണാൻ കൊള്ളാവുന്നത് ജസ്നയാ. ഓ ചേട്ടൻ ഞങ്ങൾ എല്ലാ സ്റ്റാഫിനെ കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ടാ.
ഞങ്ങക്ക് ഫോട്ടോ പേജ് ഇല്ലാന്നേ ഉള്ളൂ. നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷെ ഫോട്ടോ പേജ് ഉള്ള ആൾക്കാരെ കാണാൻ നേരിട്ട് ഭംഗിയുണ്ടാവില്ല. കാറ്റായി പറക്കുന്നത് മനമേ. നമുക്ക് പാട്ട് പാടി കളിച്ചാലോ?
ഇത് ചെറുതായിട്ട് വെക്കോ?
പൗർണമിനിപ്പത്
നാർച്ചൽ ടു കുരുപ്പേ സ്നേഹ എന്താണ്?
പറവയാനത് കുരിപ്പേന്ന് വിളിച്ച സ്നേഹവാക്കാന്ന്.
ആഹാ. ഞാൻ നിന്റെ കാലാണ് ഇരിക്കണെന്നുള്ള ഓർമ്മ നിനക്ക് വേണം. ഓക്കെ, മനസ്സിലായോ? എല്ലാരും പോയോ? കേറി വന്നേ. എടി ഞാനിപ്പോ താഴെ പോവും. താട്ട് താട്ട് പൊക്കോണ്ടിരിക്കുവാ. ഈശോ മാതാവേ എന്നെ കാത്തോണേ. ആ ഹായ് ഷിനു. പുരികം എന്താ കുത്തി വെച്ചിരിക്കുന്നേ? അത് അവളോട് അവിടെ ഒരു മുത്താട്ടാ. ഞാൻ
ബാംഗ്ലൂർ മല്ലോ പോവല്ലേ, എല്ലാവരും ഇങ്ങനെ പോയ എങ്ങനെയാ ശരിയാവുക? വാ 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 വാ.
Muhammad Faisal, hi Muhammad Faisal. Yellow coming full face. പിന്നെ കാവ്യ വന്നാൽ വിളിക്ക് കേട്ടോ. ഞാന് സൈഡിലുണ്ട്. ആ കേട്ടാ, അവിടെ ആ സൈഡിലെല്ലാം ഇങ്ങനെ മാറി അങ്ങ് ഇവിടെ എവിടെയെങ്കിലും ഇരുന്നോ,
ഡി ഒരു ചെറിയൊരു തൊപ്പി മേടിച്ചു വെച്ചാലോ ഇവിടെ, എന്നിട്ടിങ്ങനെ ഇടാം.
നല്ലതാ. He yellow എന്താ പ്ലേസ്? എന്ത് പ്ലേസ്? ഫേസ്. ഇത്ര മതി കേട്ടാ, ഇനി കാണിക്കാൻ പറ്റൂല. പിന്നെ
ഫുള്ള് നൈറ്റ് ആണോ? ഇപ്പൊ ഒന്ന് ഇരുപത്തൊമ്പതല്ല, അപ്പൊ നൈറ്റ് ആണല്ലോ.
Thanks. Malayalam വായിക്കുവാനും അറിയില്ല.
Malayalam വായിക്കാനാ ഇല്ല, ഞങ്ങൾ ഇംഗ്ലീഷ് മീഡിയം പറ്റാ.
അല്ല, ഞങ്ങൾ ചേട്ടൻ പറഞ്ഞു തരും എന്താ ഒന്നൊരു ആശ്ചര്യത്തിൽ ചോദിച്ചതാ. ഞാൻ ഇന്നലെ കൂടെ ഒരു കൊതുവിനെ അടിച്ചു വന്നേ ഉള്ളൂ.
ദുബായില് കൊതുകോ?
ആടി എന്നെ കടിച്ചടി ഇതില്.
അതുപോലെ പാറ്റി അങ്ങനെ ഇരിക്കടി.
ഓ സീരിയസ്ലി കൊതുക. M D user I D yellow send me number. Number പറഞ്ഞെന്നല്ലോ കേട്ടോ. പൂജ്യം അഞ്ച് നാല് അഞ്ച് അഞ്ച് ആറ് എട്ട്. മനസ്സിലായില്ലല്ലേ? പറഞ്ഞുതരാം, ഒന്നുകൂടി പറഞ്ഞുതരാം. One more. പൂജ്യം അഞ്ച് നാല് ഒന്ന് അഞ്ച് അഞ്ച് ആറ് എട്ട്.
അഞ്ച് ആറ് എട്ട്
അവൾ എവിടെ പോയി? പിറയിലെ അവൾ എവിടെ പോയി? അവളെ ഇവളെന്നൊന്നും വിളിക്കണ്ട. ഓക്കെ, ഒരു പേരിട്ടിട്ടുണ്ട്.
കട്ട കലിപ്പാട്ടോ.
ആ
വി ആർ കലിപ്പ് മോൺസ്.
ഫേസ്
പിന്നെ ഇപ്പൊ ഈ എവിടെന്നാടോ കാണുന്നത് സ്മൈൽ.
ഫേസ്
ഈ ഞങ്ങൾ ചിരിക്കുന്നുണ്ട്, കാണുന്നില്ല എന്നുള്ളൂ.
ടീഷർട്ടോ? ഡേ ടു ഡേയിലൊക്കെ പോവുകയാണെങ്കിൽ ചേട്ടൻ നല്ല റെഡ് നല്ല ടീഷർട്ടൊക്കെ വില കുറച്ച് കിട്ടും. ചേട്ടൻ അവിടെ പോയി അന്വേഷിക്കുന്ന ഇത് തുണി തുണിക്കടയല്ല ഏട്ടാ.
മെസ്സേജ് വായിക്കാൻ പറ്റുന്നില്ല.
ഇല്ലെങ്കിൽ സ്പ്ലാഷിൽ പോയാലും മതി,
തീർച്ചയായിട്ടും
ആ
മാക്സിൽ പോയാലും മതി. ഇത് മാക്സ് ആണ്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
അത് കണ്ടാലറിയാം.
നാറി
Very.
Jeni ഇല്ലല്ലോ. What's your name? Our name Diga Amukhuchi Kavya. വേറെന്താ വിശേഷം? പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. അല്ല ചോറ്, അല്ല നിർത്തിപ്പൊരിച്ച കോഴി.
എവിടെയാ ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കണേ.
Dubai Deira Muteena, near by Muteena park, Bristol Inn hotel, M twenty four natural spa.
Love you Kavya.
അതെ, ബ്ലാക്ക് കൊണ്ടുവന്നില്ലെങ്കിൽ പിറ്റേ ദിവസം ഞാനിവിടെ തള്ളക്ക് വിളിക്കും, തന്തയ്ക്ക് വിളിക്കും.
ഇതെത്ര? രണ്ടെണ്ണം ഉണ്ടോ?
ഒന്നത് ഞാൻ നെഞ്ചത്തടിച്ച് കരയും.
അത് ക്യാഷ്
ക്യാഷ് ഉണ്ടായിരുന്നു.
കാർഡ് എടു.
ക്യാഷ് അമ്പതും ഇത്
ഇതാണോ ചില്ലറയാണോ?
അതല്ലടാ, കാർഡിന്റെ ഇത് എടുക്ക്, റെസീപ്റ്റ് എടുക്ക്.
കാവ്യനോട് പറ എന്നതാ. Send me number. Number പൂജ്യം അഞ്ച് നാല് ഒന്ന് അഞ്ച് അഞ്ച് ആറ് എട്ട്.
അത് ഇരുന്നൂറ്റമ്പത് കാർഡിൽ വിളിക്കുക.
How much one hour normal price only hundred dirhams.
ഞാൻ വെച്ചു ഷർട്ടിന് എത്രയാന്ന്. നാപ്പത്തഞ്ച് ദിർഹംസ് ഉണ്ടാവോ?
വാങ്ങിച്ച് തരാമോ? വേണ്ട, അത് മാത്രം മറന്നിട്ടില്ല. ഫുഡ് വാങ്ങിച്ച് തരാമോ എന്ന് ചോദിച്ചത്.
ചിന്നു ചിന്നു, എടാ നീ ആറ്റിങ്ങലുള്ള ചിന്നു അല്ലേ?
സുന്ദരിയാരാ അവിടുത്തെ ഏറ്റവും സുന്ദരിയാരാ? ഇവിടെയുള്ള എല്ലാവരും സുന്ദരിയാ.
കാവ്യ മസാജ് ചെയ്യുന്നില്ല, എന്തേ?
ഇവിടെയുള്ള എല്ലാവരും സുന്ദരിയാ. കുത്തി മൂക്കുത്തിയോ
ഞങ്ങളുടെ മൂക്കിൽ കുത്തിയില്ല, പിന്നെ ഏത് മൂക്കിന്റെ കാര്യം അറിഞ്ഞ്? വല്ലാത്ത ജാതി.
ജാതി.
കൊതുകേ അടിച്ച് ഞങ്ങൾ കൊല്ലും.
പോരേ പോരേ കുരുപ്പേ. നമ്പര്
പോ കുരിപ്പ്.
മലയാളി കുട്ടിച്ചമ്മ.
കൊതുകേ
ഷോ കേക്കുമ്പോഴേക്ക് അങ്ങോട്ട് നിങ്ങക്ക്
Your face Kavya
എന്തോ പറയൂ.
എന്തോ ഗുഡ്.
ആഹാ, എന്തൊരു അനുസരണ, എന്ത് നന്നായിട്ടാ വിളിയേക്കണേ.
മസാജ് ഇരിക്കാ എന്താ Massage ഇരിക്കാ ഇരിക്കുന്നേട്ടാ.
I love you. Mask ഒഴിവായി കൂടെ? ഇല്ല ചേട്ടാ.
Love you baby. Mask ഒഴിവാക്കി കൂടെ.
എന്നെ വിളിച്ചു. ആ വിളിച്ചു.
ജസ്ന പോയോ? ഇപ്പം വരും ഏട്ടാ.
അത് കിട്ടണില്ലേ?
ഒന്ന് ഇരുത്തി പിടിച്ചാ വല്ല കുഴപ്പമുണ്ടോ? ഇല്ലല്ലോ.
എനിക്ക് നിർത്തി പോച്ച കോയിനെ തന്നെ വേണം.
നമ്പർ സെൻഡ്. നമ്പർ പൂജ്യം അഞ്ച് നാല് മൂന്ന് ഒന്ന് അഞ്ച് അഞ്ച് ആറ് എട്ട്. Jasna coming. Jasna just minute ഏട്ടാ, വെയിറ്റ്. കാവ്യയെ ഞാൻ വിളിക്കുന്നു എന്ന് പറ. കൊതുക് നമുക്ക് രണ്ടു കൺസേണാന്ന് പറയുന്നത് അടുത്തോട്ട് പോയിട്ടില്ല കേട്ടോ.
എനിക്ക് നല്ല അനുസരണയാണ് കേട്ടോ. എന്റെ ദൈവമേ, ഇത് എവിടാ ഞാൻ ഇരിക്കുന്നേ?
ഒന്ന് അവളെ കാല എന്റെ വെയിറ്റ് ഒക്കെ താങ്ങാനുള്ള ഇതൊക്കെ ഉണ്ട്. ഒന്ന് നോക്കൂ, കൂ കൂ
എന്തായിരിക്കും നല്ലത്. അവിടെ ഞാൻ ഈ മോന്ത കാണിക്കുന്നുണ്ടോ? അതുമില്ല, വെറുതെ പകുതി കാണിച്ചിട്ട്.
കവി ഞാൻ വിളിക്കുന്നത് പറ. ആ ഞാൻ വന്നു, പറയൂ.
പകുതി കാണിക്കുള്ളൂ.
ഒന്ന് നോ ഒന്ന് നോക്കൂ പെണ്ണേന്നോ.
ഐസൊക്കെ മേടിച്ചിട്ട് പോണ്ടല്ലോ ചേട്ടൻ.
കാവ്യ നീ വരുന്നുണ്ടോ?
എങ്ങോട്ട് വരാ? ഏ എങ്ങോട്ടാന്ന് പറ.
ഇച്ചിരി സൗണ്ട്
അയ്യോ ഹിന്ദി ചേട്ടാ, ജസ്നെ ഞാൻ വിളിക്കുന്നു എന്ന് പറ.
പറയത്തില്ല.
ഇവളീ കസാര പിടിച്ചോളൂ കേട്ടോ.
എടി ഞാൻ വെയിറ്റില്ലോ.
നീ വെയിറ്റ് ഇല്ല, പക്ഷെ ഞാൻ വെയിറ്റ് ഉണ്ടല്ലോ.
എടി, ഫോർട്ടി ഫൈവ് കിലോ എന്ന് പറയുമ്പോഴത്തേക്ക് വെയിറ്റ് ഉണ്ട്.
പക്ഷെ ഈ ഈ ഈ- ഈ കസാരക്കുള്ള വെയിറ്റ് ഇല്ല അവള്. ഈ കസാര കയറി കസാര താഴണില്ല.
അല്ല കുരിപ്പേ, ഇവിടെ കാണാത്തത് കൊണ്ട് വിളിക്കാൻ പറഞ്ഞത്. ആ.